നമസ്കാരം, ഷീബ ടീച്ചറിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് എം ജി യൂണിവേഴ്സിറ്റിയുടെ M D C Malayalam semester ത്രീയിലെ Keralathinte vainjanika പാരമ്പര്യം, കേരള പഠനം എന്ന പുസ്തകത്തിലെ Keralathinte vainjanika പാരമ്പര്യം എന്ന പാഠത്തിലേക്ക് കടക്കാം. അപ്പോൾ അതിപ്രാചീനകാലം മുതൽ ആർജിച്ച മഹത്തായ വൈജ്ഞാനിക പാരമ്പര്യമുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. ഇപ്പം നിരവധി വൈജ്ഞാനിക മേഖലകളുണ്ട്, അവയിൽ രചിക്കപ്പെട്ട പുസ്തകങ്ങളുണ്ട്. അതിൽ സംസ്കൃതം, തമിഴ്, ഗ്രീക്ക്, അറബി തുടങ്ങിയ പുസ്തകങ്ങളെല്ലാം നമ്മൾ നമ്മുടെ ഭാഷയിലേക്ക് വിവർത്തനവും ചെയ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ പ്രാചീന വിദ്യാശാലകൾ നമുക്കുണ്ടായിരുന്നു ധാരാളം. പിന്നെ കളരികളുണ്ടായിരുന്നു, കച്ചകളുണ്ടായിരുന്നു. ഇങ്ങനെ പൗരാണിക വിജ്ഞാനത്തിൻ്റെ ഒരു വിതരണ കേന്ദ്രമായിരുന്നു കേരളം. ജ്യോതിശാസ്ത്രം, ഗണിതം, നാട്ടുവൈദ്യം, ആയുർവേദം, വാസ്തുവിദ്യ എന്നിവയിൽ സമ്പന്നമായിരുന്നു കേരളം, സമ്പന്നമാണിപ്പോഴും. അപ്പോൾ പ്രാചീന വിദ്യാശാലകളെ കുറിച്ചാണ് ആദ്യം പറയുന്നത്. അപ്പോൾ സ്കൂളുകളെയും കോളേജുകളെയും ഇപ്പോൾ ക്രമീകരി കേന്ദ്രീകരിച്ചാണല്ലോ ഇപ്പോൾ വിദ്യാഭ്യാസം നടക്കുന്നത്. എന്നാൽ അതിന് മുമ്പ് സ്കൂളും കോളേജും പ്രചാരത്തിൽ വരുന്നതിന് മുമ്പ് വിദ്യാശാലകളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആദ്യകാലത്ത് ശാലകൾ പഠിപ്പിച്ചിരുന്നത് വേദങ്ങളായിരുന്നു. അതുപോലെ അശ്വവിദ്യ പഠിപ്പിക്കും, ഖഡ്ഗവിദ്യ വാൾ പയറ്റ് പഠിപ്പിക്കും, ജാലവിദ്യയൊക്കെ പഠിപ്പിച്ചിരുന്നു. ശാലകളുടെ നടത്തിപ്പിനായി വാഴുന്ന ആ നാട് വാഴുന്ന പ്രഭുക്കന്മാരും രാജാക്കന്മാരും നല്ല ഒരു നല്ല ഭൂമിയും മറ്റു വിഭവങ്ങളും നൽകിയിരുന്നു. അപ്പോൾ ഈ സ്വത്തിനെയാണ് ശാലാഭോഗം എന്ന് പറയുന്നത്. ശ്രദ്ധിക്കണം, പണ്ട് ശാലകളുടെ പ്രവർത്തനം, വിദ്യാശാലകളുടെ പ്രവർത്തനത്തിനായി രാജാക്കന്മാരും മറ്റു ഭരണാധികാരികളും നൽകിയിരുന്ന വിഭവങ്ങളെയാണ് ശാലാഭോഗം എന്ന് പറയുന്നത്. ശാലകളുടെ പ്രവേശനത്തിന് വ്യാകരണം, മീമാംസ, പൗരോഹിത്യം എന്നിവയിൽ നിശ്ചിത യോഗ്യത അനിവാര്യമായിരുന്നു. അപ്പോൾ ശാലകളുടെ പ്രവേശനത്തിന് വ്യാകരണം, മീമാംസ, വേദാന്തം ഏതിലെങ്കിലും ഒരു നിശ്ചിത യോഗ്യത അത്യാവശ്യമായിരുന്നു. പെരുമാൾ വാഴ്ചക്കാലമായിരുന്നു കേരളത്തിൽ ശാലകളുടെ സുവർണകാലം, പെരുമാളുമാരുടെ വാഴ്ചക്കാലം. പാർത്ഥിവപുരം ശാല, കാന്തളൂർ ശാല പ്രസിദ്ധമായ ശാലകളാണ്. പെരുമാൾ വാഴ്ചയുടെ പതനത്തോടെ ശാലകൾ അവയുടെ പ്രതാപം നഷ്ടപ്പെട്ടു. അപ്പം ഗണിതശാസ്ത്രത്തിന് ഒരു സംഭാവന നൽകിയ വ്യക്തിയാണ് വരരുചി. അദ്ദേഹത്തിൻ്റെ ഗണിതശാസ്ത്രത്തിനായുള്ള വാക്യവും പരൽപ്പേരും രചിച്ച ഗ്രന്ഥ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥമാണ് വരരുചി കേരള. ഇനി ഭാരതീയ ജ്യോതിശാസ്ത്ര രംഗത്തേക്ക് കേരളത്തിൻ്റെ സംഭാവനയാണ് കടപയാദി. ഇതൊക്കെ വൺ വേർഡിന് ചോദിക്കാവുന്നതാണ്. അതുപോലെ ഭാരതീയ ജ്യോതിശാസ്ത്രജ്ഞരിലെ പ്രമുഖനാണ് ആര്യഭട്ടൻ. അദ്ദേഹത്തിൻ്റെ ആര്യഭടീയം ജ്യോതിശാസ്ത്ര പുസ്തകങ്ങൾ വളരെ പ്രധാനമാണ്.
അതുപോലെ മറ്റൊരു പ്രസിദ്ധൻ ഭാസ്കരനാണ്. ആര്യഭടീയത്തിന്റെ വിശദീകരണമായ മഹാഭാസ്കരീയം അദ്ദേഹം എഴുതിയതാണ്. അതുപോലെ ലഘുഭാസ്കരീയവും ഭാസ്കരൻ രചിച്ചതാണ്. അപ്പോൾ സാമൂഹികവും മതപരമായ ആവശ്യങ്ങൾക്കായി സൂര്യ ചന്ദ്രഗ്രഹണം, ചന്ദ്രന്റെ വൃദ്ധിക്ഷയങ്ങൾ ഇവ നിർണ്ണയിക്കാനുള്ള മാർഗങ്ങൾ പണ്ട് ജ്യോതിശാസ്ത്രന്മാർക്കുണ്ടായിരുന്നു. ഒരു വർഷത്തേക്കോ ദീർഘകാലത്തേക്കോ പഞ്ചാംഗങ്ങളാണ് അവർ എഴുതി തയ്യാറാക്കിയിരുന്നത്. ഇനി ഗണിതം, അതായത് കേരളത്തിന് ഒരു ഗണിത പാരമ്പര്യം ഇപ്പോഴും നിലവിലുണ്ട്. പാശ്ചാത്യ പണ്ഡിത ലോകം ഏതാണ്ട് ഒരു നൂറ്റാണ്ടിലേറെയായി ഇതിനെ അംഗീകരിച്ചിട്ട്. അപ്പം നാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വരരുചി അദ്ദേഹമാണ് കടപയാദി സംഖ്യാപദ്ധതിയിൽ സംഖ്യാപദ്ധതി പ്രയോഗത്തിൽ വരുത്തിയത്. അപ്പൊ കേരള ഗണിതത്തിൽ പ്രാമാണിക ഗ്രന്ഥങ്ങളായിട്ട് കരുതിയിരുന്ന ലീലാവതിയും ആര്യഭടീയവുമാണ്. ഇനി അടുത്തതായി നമുക്ക് പ്രധാനമായിട്ട് വരുന്നത് നാട്ടുവൈദ്യമാണ്. രോഗം സ്വാഭാവികവും സാർവത്രികവുമാണ്. അപ്പൊ രോഗം ഭേദമാക്കുക എന്നുള്ളതാണല്ലോ വൈദ്യന്മാരുടെ പണി. അപ്പോൾ ജനങ്ങൾക്കിടയിൽ ഓരോ തരം ചികിത്സാവിധികളാണ്. ഇതിനെ ജനറലൈസ് ചെയ്യുക അല്ലെങ്കിൽ ഒരുമിച്ചാക്കുക എന്നുള്ളതായിരുന്നു അന്നത്തെ വൈദ്യന്മാർ. ഇപ്പൊ നാട്ടുവൈദ്യത്തിൽ രണ്ട് രീതിയിലാണ് ചികിത്സ. പ്രത്യക്ഷമായ രോഗലക്ഷണത്തിനുള്ള ചികിത്സ, മറ്റൊന്ന് രോഗത്തിന് കാരണമായതിൻ്റെ അതിനെ ഇല്ലാതാക്കാനുള്ള ചികിത്സ. നാടോടി വൈദ്യത്തിൽ നിദാന ചികിത്സയാണ് പ്രയോഗിക്കുന്നത്. അതായത് രോഗത്തിന് കാരണമായതിനെ ചികിത്സിച്ച് മാറ്റുന്നു. അപ്പോൾ ഓരോ രോഗത്തിൻ്റെയും കാരണത്തെക്കുറിച്ച് പാരമ്പര്യമായ ചില വിശ്വാസങ്ങളുണ്ട്. അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ചികിത്സ. അപ്പോൾ ഇന്ന രോഗം വരുന്നത് ഇന്ന കാരണത്താലാണെന്ന് ഇന്ന മരുന്ന് ആണ് ഉപയോഗിക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. വയറ്റിൽ നിന്ന് മലവും കഫവും ക്രമാതീതമായി പോകുമ്പോൾ വീട്ടമ്മമാർ ചൂട് ചോറ് മോര് ഇട്ട് ചൂട് ചോ ചൂട് ചോറ് മോരിലിട്ട് ഉപ്പിടാതെ കൊടുക്കും. അത് സുഖമാകുകയും ചെയ്യും. അപ്പോൾ ഈ രോഗത്തിൻ്റെ കാര്യകാരണവും മരുന്നിൻ്റെ പ്രവർത്തനമൊന്നും വീട്ടമ്മയ്ക്ക് അറിയാറില്ലെങ്കിലും പണ്ട് അത് അവർ ചെയ്തു പോകുന്നതാണ്. അതുപോലെ പണ്ട് ശരീരത്തിൽ എവിടെയെങ്കിലും മുറിവുണ്ടായാൽ തെങ്ങിൻ്റെ മടലിലും കുലക്കൂമ്പിലും ഒക്കെ പറ്റിക്കാണുന്ന വെളുത്ത പൂപ്പലിനെ ചുരണ്ടിയെടുത്ത് അവിടെ വയ്ക്കുന്ന രീതി ഉണ്ടായിരുന്നു. ഇത് എന്താണെന്നറിയാമോ? അതിനകത്തുള്ള ചെറിയ സൂക്ഷ്മജീവികൾ ഈ മുറിവിൽ പ്രവർത്തിച്ച് അത് ഉണങ്ങുന്നതാണ്. അപ്പൊ അർശസ് രോഗമുള്ളവർ വരാൽ മത്സ്യം തിന്നുന്നു. അങ്ങനെ പല ചികിത്സാവിധികൾ പല സമൂഹത്തിനിടയിൽ കാണുന്നു. അപ്പൊ എത്ര വലിയ മുറിവും ഗിരിവർഗക്കാര് ഒരു പച്ചില മരുന്ന് തേച്ചാണ് സുഖപ്പെടുത്തുന്നത്. പ്രസവിക്കാത്ത പശുവിന് തഴുതാമ തിന്നാൻ കൊടുക്കുന്നു. പക്ഷികൾക്ക് മുറിവ് പറ്റിയാൽ മഞ്ഞൾ അരച്ചു പുരട്ടുന്നു. കോഴികൾക്ക് വസന്ത രോഗം വന്നാൽ വേപ്പില മുറിച്ച് വിതറുന്നു. ഇതെല്ലാം നാടൻ രീതികളാണ്. ഇപ്പൊ ശുദ്ധീകരിക്കുന്നതിനും ഒക്കെ നാടൻ മാർഗങ്ങളുണ്ട്. വേപ്പില വയ്ക്കുക, ചിരട്ട പുകയ്ക്കുക എന്നുള്ളത് നാട്ടു സമ്പ്രദായങ്ങളാണ്.
പിന്നെ രോഗങ്ങൾ പോകാൻ വേണ്ടി മന്ത്രവാദം ശീലിച്ചിരിക്കുന്ന രീതിയും ഉണ്ട്. എല്ലാം പ്രകൃതിയുമായുള്ള ഒരു കൂട്ടായ്മയിലൂടെയാണ് ഇത്തരം രോഗനിർണയവും ചികിത്സയും. ഇനി അടുത്തായി വരുന്ന ആയുർവേദമാണ്. പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്നതും പ്രതിപ്രവർത്തനം ഇല്ലാത്തതുമായ കേരളീയ ചികിത്സാ രീതിയാണ് ആയുർവേദം. അപ്പോൾ ആയുർവേദത്തിൻ്റെ വേദവും ജീവിതത്തിൻ്റെ ശാസ്ത്രവും ആയുർവേദത്തെ ആയുർവേദത്തെ ആയുസിൻ്റെ വേദമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ എങ്ങനെ ജീവിച്ചാലാണ് പൂർണ്ണ ആരോഗ്യത്തിൽ കഴിയാനാവുക, എങ്ങനെ ജീവിച്ചാൽ രോഗാവസ്ഥ ഉണ്ടാകും, രോഗമുണ്ടായാൽ എങ്ങനെ ചികിത്സിക്കാം എന്നീ കാര്യങ്ങളാണ് യുക്തിയുക്തമായിട്ട് ഈ ആയുർവേദത്തിൽ പഠിപ്പിക്കുന്നത്. അപ്പോൾ പാരമ്പര്യ വിശ്വാസം അനുസരിച്ച് ആയുർവേദത്തിന്റെ ഉത്ഭവം ബ്രഹ്മാവിനോടും ധന്വന്തര മൂർത്തിയോടും ആണ് കടപ്പെട്ടിരിക്കുന്നത്. ചരക സംഹിതയും സുശ്രുത സംഹിതയിലുമാണ് ആയുർവേദ ചികിത്സാ പദ്ധതി ആരംഭിക്കുന്നത്. വാഗ്ഭടൻ എഴുതിയ അഷ്ടാംഗ ഹൃദയം ആയുർവേദത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥമാണ്. ബുദ്ധമതം പ്രചരിച്ചതോടെ ആയുർവേദ ചികിത്സാ പദ്ധതിക്ക് ശക്തമായ വേരോട്ടം കേരളത്തിലുണ്ടായി. അഷ്ടാംഗ ഹൃദയം പ്രമാണ ഗ്രന്ഥങ്ങളായി പരിചയപ്പെടുന്നതിന് മുമ്പ് കേരളത്തിലെ ആദിവാസി ജനതയ്ക്ക് തനതായ ഒരു ചികിത്സാ സമ്പ്രദായം ഉണ്ടായിരുന്നത് നമ്മൾ മനസ്സിലാക്കണം. അന്ന് വേലന്മാരും പാണന്മാരും ഒക്കെയായിരുന്നു അന്നത്തെ വൈദ്യന്മാർ. ഇപ്പോഴും ആദിവാസി സമൂഹം ഒറ്റമൂലികളാണ് പല അസുഖങ്ങൾക്കും ഉപയോഗിക്കുന്നത്. അപ്പൊ കേരളീയ ആചാര്യന്മാർ പലപ്പോഴും ആയുർവേദ ആചാര്യന്മാർ അഷ്ടാംഗ ഹൃദയത്തെ പൂർണ്ണമായി പിന്തുടരുന്നില്ല. അപ്പം മൂന്ന് തരത്തിലാണ് ആയുർവേദത്തിലെ ചികിത്സ. ഒന്ന് സ്വസ്ഥ ചികിത്സ, രണ്ടാമത്തത് ശമന ചികിത്സ, മൂന്നാമത്തത് ശോധന ചികിത്സ. അതായത് സ്വസ്ഥ ചികിത്സ എന്ന് പറഞ്ഞാൽ രോഗമില്ലാത്തയാൾക്ക് രോഗം വരാതിരിക്കാനും ആരോഗ്യവും ആയുസ്സും സൗന്ദര്യം വർദ്ധിപ്പിക്കാനുമാണ് സ്വസ്ഥ ചികിത്സ. പഥ്യാഹാരം, ഉറക്കം, സദാചാര പരിപാലനം, ആരോഗ്യപരമായ ലൈംഗിക ജീവിതം, പല്ല് തേപ്പ്, എണ്ണ തേപ്പ്, കുളി, ഇത്രയാണ് സ്വസ്ഥ ചികിത്സയിൽ വരുന്നത്. ശമന ചികിത്സയിൽ ദോഷങ്ങൾ പരിഹരിക്കാൻ കഷായം, അരിഷ്ടം, നെയ്യ്, ചൂർണം, ഗുളിക എന്നിവ കഴിച്ചും പഥ്യാഹാരം ശീലിച്ചും രോഗശമനം ഉണ്ടാക്കുന്നു. അപ്പോൾ ഇനി ശോധന ചികിത്സ നമ്മുടെ ഉള്ളിൽ തന്നെ ചില ദോഷങ്ങളുണ്ടാകുമ്പോൾ അതിനെ പുറത്ത് കളയാനുള്ളതാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ പുലമന്തോൾ മൂസ്, ആലത്തിയൂർ തമ്പി, ഇങ്ങനെ നിരവധി പേര് ഈ ആയുർവേദത്തിന്റെ പ്രചാരകന്മാരെ ഉണ്ടായിരുന്നു. പിന്നെ വിഷവൈദ്യം, മർമ്മ ചികിത്സ ഇതെല്ലാം ആയുർവേദവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. മാതംഗലീല എന്ന ആനവൈദ്യ ഗ്രന്ഥവും ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പം ആനകളെ ചികിത്സിക്കാനായിട്ട് എഴുതപ്പെട്ട ഒരു പുസ്തകമാണ് മാതംഗലീല. അതുപോലെ മർമ്മദർപ്പണം, മർമ്മങ്ങളെക്കുറിച്ചുള്ള ഒരു പഠനം. അപ്പം ഇന്നും കേരളത്തിൽ വിഷചികിത്സയ്ക്കും ഈ കുട്ടികളുടെ രോഗങ്ങളുടെ ചികിത്സ, കണ്ണിനൊക്കെ ചികിത്സ ചെയ്യുന്ന ആയുർവേദ കുടുംബ പാരമ്പര്യമുള്ള ചില കുടുംബങ്ങളുണ്ട്. അപ്പോൾ അവർ കുലവൃത്തി എന്ന നിലയിലാണ് പരമ്പരാഗതമായിട്ട് വൈദ്യം പഠിച്ച് ചികിത്സ നടത്തി വരുന്നത്. അപ്പം അലോപ്പതി ചികിത്സ കടന്നു വന്നതോടുകൂടിയാണ് ആയുർവേദത്തിൻ്റെ സ്വീകാര്യത നഷ്ടമായത്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ വൈദ്യരത്നം പി എസ് വാര്യർ രോഗികൾക്ക് ആവശ്യമായ വൈദ്യ ആയുർവേദ മരുന്നുകൾ പാശ്ചാത്യ മരുന്നുകൾ ലഭിക്കുന്ന പോലെ മെഡിക്കൽ സ്റ്റോറുകൾ ലഭിക്കാനായിട്ട് അദ്ദേഹം കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല ആരംഭിച്ചു. പിന്നെ ധന്വന്തരി എന്ന ആയുർവേദ മാസികയും നടത്തി. അങ്ങനെ ആയുർവേദത്തിൻ്റെ അഭിവൃദ്ധിക്കായി തൻ്റെ ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ച ആളാണ് പി എസ് വാര്യർ. ഇനി കേരളത്തിൻ്റെ വാസ്തുവിദ്യയെക്കുറിച്ചാണ്. ഭവനങ്ങളും നിർമ്മിതികളും ഒക്കെ ഉണ്ടാ ഭവനങ്ങളുടെ നിർമ്മിതിയും അടിസ്ഥാന തത്വങ്ങളുമാണ് വാസ്തുവിദ്യയിൽ വരുന്നത്. ഇപ്പം രണ്ട് രീതിയിൽ വാസ്തുവിദ്യയെ നമുക്ക് വേർതിരിക്കാം, ഗാർഹികമെന്നും മതപരമെന്നും. അപ്പോൾ ഇതിന് രണ്ട് കേരളത്തിൻ്റെ സംഭാവനകളായ രണ്ട് പുസ്തകങ്ങളുണ്ട്. മനുഷ്യാലയ ചന്ദ്രിക, അത് തിരുമംഗലത്ത് മൂസിൻ്റെയാണ്. ചേന്നാസ് നാരായണ നമ്പൂതിരിയുടെ തന്ത്രസമുച്ചയം. ഇത് രണ്ട്, ആദ്യത്തേത് മനുഷ്യൻ്റെ വീടിനെ കുറിച്ചുള്ളതും രണ്ടാമത്തേത് തന്ത്രസമുച്ചയം ദേവൻ്റെ ആലയത്തെക്കുറിച്ചുള്ള അതിൻ്റെ നിർമ്മാണത്തെക്കുറിച്ചുള്ള പുസ്തകവുമാണ്. അപ്പം പണ്ടുള്ള വീടുകൾ എങ്ങനെയാണ്? കേരളത്തിലെ പരമ്പരാഗതമായി നാല് കെട്ടുകളാണ്. കിഴക്ക് ഭാഗം, വടക്ക് ഭാഗം, പടിഞ്ഞാറ് ഭാഗം, തെക്ക് ഭാഗം. അപ്പം ഇത് നാലും കേന്ദ്രീകരിച്ചാണ് വീടുകൾ കെട്ടുന്നത്. വീടിനുള്ളിൽ കാറ്റും വെളിച്ചവും കൂടുതലായിട്ട് ലഭിക്കാനായിട്ട് നടുമുറ്റവും വരുന്നു. പിന്നെ എട്ട് കെട്ടുണ്ട്, നാല് കെട്ടുണ്ട്, പതിനാറ് കെട്ടുണ്ട്. അപ്പം ഇങ്ങനെ പല രീതിയിലാണ് വീടുകളുടെ ഭവന നിർമ്മാണ രീതി. മേയാൻ ഉപയോഗിക്കുന്നത് ഓലയോ ഓടോ ആണ്. വെട്ടുകല്ലും കുമ്മായോ ആണ് ഭിത്തിക്ക് ഉപയോഗിക്കുന്നത്. അപ്പം കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചുള്ള മച്ചാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പം പഴയ രാജകൊട്ടാരങ്ങൾ നിങ്ങൾക്കറിയാലോ, പരമ്പരാഗതമായി കേരളീയ വാസ്തു ശൈലിയാണ് അത് പണിതിരിക്കുന്നത്. കന്യാകുമാരി ജില്ലയിലുള്ള തക്കലയിലെ പത്മനാഭപുരം കൊട്ടാരം അതിനൊരു പ്രധാന ഉദാഹരണമായിട്ട് നമുക്ക് പറയാം. അതുപോലെ പരം പൗരസ്ത്യ വാസ്തുവിദ്യയ്ക്ക് പ്രാമാണ്യം നൽകിക്കൊണ്ട് പോർട്ടുഗീസുകാർ നിർമ്മിച്ച മട്ടാഞ്ചേരി കൊട്ടാരം ഇന്ന് ഡച്ച് കൊട്ടാരം എന്നാണ് അറിയപ്പെടുന്നത്. ആ നാലുകെട്ടിൻ്റെ ഒരു മനോഹരമായ ചുമർ ചിത്രങ്ങൾ നമുക്ക് വളരെ അതിൻ്റെ സൗന്ദര്യം ഇപ്പോഴും അവിടുത്തെ പ്രധാന ആകർഷണമായി തരും. പിന്നെ ക്ഷേത്രങ്ങളുടെ നിർമ്മിതിയിൽ തന്ത്രസമുച്ചയം, ശില്പരത്നം തുടങ്ങിയ ശാസ്ത്ര ഗ്രന്ഥങ്ങളാണ് ആവിഷ് അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രം മാത്രമാണ്. അപ്പം മിക്കവാറുമുള്ള കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ മുഖമുദ്ര ലാളിത്യമാണെങ്കിലും പത്മനാഭസ്വാമി ക്ഷേത്രം ഇതിൽ നിന്ന് വ്യത്യസ്തമായി കാണപ്പെടുന്നു. അപ്പോൾ ഈ നമ്മുടെ വീടുകൾ നിർമ്മിക്കുമ്പോൾ പാശ്ചാത്യ ആശയങ്ങളാണ് ഇടയ്ക്ക് കുറച്ച് കാലത്ത് ഉപയോഗിച്ചിരുന്നത്. അപ്പം വീണ്ടും വീടിൻ്റെ സ്വസ്ഥതയും വീടിൻ്റെ ഭവന നിർമ്മാണ രീതിയും ഒന്നുകൂടെ പരമ്പരാഗത വാസ്തു ശാസ്ത്ര സങ്കല്പവുമായി ബന്ധപ്പെടുത്താനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഈ പാഠത്തിൽ പഠിച്ച പ്രാചീന വിദ്യാശാലകൾ, കളരികൾ, കച്ചങ്ങൾ, ജ്യോതിശാസ്ത്രം, ഗണിത, നാട്ടുവൈദ്യം, ആയുർവേദം, വാസ്തുവിദ്യ എന്നിവയാൽ സമ്പന്നമായ കേരളത്തിൻ്റെ ഒരു ചരിത്രമാണ് നമ്മളിതിനകത്ത് മനസ്സിലാക്കിയത്. അപ്പോൾ ഇതിൽ വൺ വേർഡുകൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പാഠഭാഗം നന്നായിട്ട് കേൾക്കുക. ആവശ്യമുള്ള വൺ വേർഡുകൾ നിങ്ങൾ നോട്ട്ബുക്കിൽ എഴുതി വയ്ക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.